Hare Krishna. Thrissur പൂരത്തിൻ്റെ ഐതിഹ്യം. തൃശ്ശൂർ പൂരം ഉണ്ടായത് എങ്ങനെയാണെന്ന് നോക്കാം. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ തുടക്കം കുറിച്ചതാണ് തൃശ്ശൂർ പൂരം. ഏകദേശം ഇരുന്നൂറ് വർഷത്തിലേറെ ചരിത്ര പാരമ്പര്യമുണ്ട് തൃശ്ശൂർ പൂരത്തിന്. ശക്തൻ തമ്പുരാന്റെ കാലത്ത് കേരളത്തിലെ ഏറ്റവും വലിയ പൂരം ആറാട്ടുപുഴ പൂരമായിരുന്നു. പല ദേശങ്ങളിലെ ക്ഷേത്രങ്ങളിൽ നിന്നും ആറാട്ടുപുഴ ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രകൾ എത്തിച്ചേരുമായിരുന്നു. എല്ലാ ദേവതകളും ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേരുമെന്നാണ് വിശ്വാസം. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറിലെ പൂരത്തിന് ശക്തമായ കാറ്റും പേമാരിയും കാരണം പാറമേക്കാവ്, തിരുവമ്പാടി, ചെമ്പൂക്കാവ്, കാരമുക്ക്, ലാലൂര്, അയ്യന്തോൾ, ചൂരക്കാട്ടുകാവ്, നെയ്തലക്കാവ്, കണിമംഗലം എന്നീ ക്ഷേത്രങ്ങളിലെ സംഘങ്ങൾക്ക് ആറാട്ടുപുഴയിലെത്താൻ സാധിച്ചില്ല. പൂരത്തിനെത്താത്തതുകൊണ്ട് ഈ സംഘങ്ങളെ പൂരത്തിൽ നിന്നും വിലക്കി. ഇതറിഞ്ഞ ശക്തൻ തമ്പുരാൻ കോപിഷ്ഠനാവുകയും പുതിയൊരു പൂരം നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. വടക്കുംനാഥനെ ആസ്ഥാനമാക്കി അടുത്ത പൂരം നാളിൽ തൃശ്ശൂർ പൂരം ആരംഭിച്ചു. നഗരത്തിലെ പ്രധാന ക്ഷേത്രങ്ങളായ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നിവരാണ് പ്രധാന പങ്കാളികൾ. കണിമംഗലം ധർമ്മശാസ്താവിൻ്റെ പൂരം എഴുന്നള്ളിപ്പോടെയാണ് വടക്കുംനാഥൻ കണി കണ്ടുണരുന്നത്. ദേവഗുരുവായ ബൃഹസ്പതിയാണ് കണിമംഗലം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ശ്രീ വടക്കുംനാഥന്റെ സന്നിധിയിലേക്ക് പൂരവിശേഷവുമായി ആദ്യം ചുവടുവെക്കാനുള്ള അവകാശം ശാസ്താവിന് വിധിച്ച് നൽകിയിരിക്കുന്നു. ദേവഗുരു ആയതിനാൽ വടക്കുംനാഥനെ വണങ്ങുകയോ പ്രദക്ഷിണം വയ്ക്കുകയോ ചെയ്യാത്ത ഒരേയൊരു ഘടക പൂരമാണ് കണിമംഗലം ശാസ്താവിൻ്റെ പൂരം. വർഷം മുഴുവൻ അടഞ്ഞുകിടക്കുന്ന തെക്കേ ഗോപുരനട പൂരത്തിനോടനുബന്ധിച്ച് തുറക്കാനുള്ള അവകാശം നെയ്തല കാവിലമ്മയ്ക്കാണ്. പൂരത്തലേന്നാണ് തെക്കേ ഗോപുരനട തുറന്നു വയ്ക്കുന്നത്.
കാലത്ത് ഏഴ് മണിയോടെ തന്നെ ചെറുപൂരങ്ങൾ ഓരോന്നായി വടക്കുംനാഥ ക്ഷേത്രത്തിലെ ശ്രീമൂലസ്ഥാനത്ത് പ്രവേശിക്കും. വെയിലും മഞ്ഞും കൊള്ളാതെ കണിമംഗലം ശാസ്താവ് വടക്കുംനാഥന്റെ സന്നിധിയിലേക്ക് എഴുന്നള്ളുന്നതോടെയാണ് മുപ്പത്താറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന തൃശൂർ പൂരം ആരംഭിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.